ഹായ്, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ എയിംസ് ഭോപ്പാലിൽ നിന്നാണ് എൻ്റെ B S C nursing complete ചെയ്തത്. കം അതിനുശേഷം ഞാനിവിടെ ജെറമിയയിൽ ജോയിൻ ചെയ്തു. എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് ഞാൻ ജെറമിയനെ പറ്റി അറിയുന്നത്. ഇവിടുത്തെ ട്യൂട്ടേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്കിപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർ ഏത് സമയത്ത് ചോദിച്ചാലും അവർ ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഇവിടുത്തെ മെറ്റീരിയൽസും അതും കുറേ മെറ്റീരിയൽസ് ഉണ്ട്. നമുക്കപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ കൂടുതലും ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. സോ എനിക്കിഷ്ടമായി ഇവിടുത്തെ എക്സ്പീരിയൻസ് മൊത്തം.
എൻ്റെ പേര് സോന സാബു. ഞാൻ B S C nursing complete ചെയ്തത് സിമറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് മലമ്പുഴയിൽ നിന്നാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യം നല്ല ടെൻഷനായിരുന്നു, ഒന്നും കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ പിന്നീട് നല്ല ഗൈഡൻസോട് കൂടി എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. എക്സാം ബാച്ചൊക്കെ ആയപ്പോൾ എക്സ്ട്രാ ടൈമൊക്കെ നിന്ന്, ട്യൂട്ടേഴ്സ് കൂടെ നിന്ന് ലേറ്റ് നൈറ്റ് വരെയൊക്കെ നന്നായി പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് നന്നായി എക്സാം എഴുതാൻ പറ്റി. Thank you.
എൻ്റെ പേര് ഡിനിയ. ഞാൻ എറണാകുളം ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്നാണ് നഴ്സിംഗ് പാസ് ഔട്ടായത്. പാസ് ഔട്ടായപ്പോൾ തന്നെ ഞാൻ ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ സെയിം ടൈമിലാണ് ഞാൻ ജെറമിയയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ജെറമിയയിലെ ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത് ഇവിടുത്തെ മോർണിംഗ് ഈവനിങ് ക്ലാസ്സസ് ആണ്. നമ്മുടെ ഒരു തിരക്കിനും അനുസരിച്ച് ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് നമുക്ക് സ്കെഡ്യൂളൊക്കെ. അതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നു. Thank you.
എൻ്റെ പേര് അനീന. ഞാൻ നഴ്സിംഗ് പഠിച്ചത് സിമെറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് പള്ളുരുത്തിയിൽ നിന്നാണ്. എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് ഞാൻ ജെറമിയയിൽ എത്തിയത്. ഇവിടെ നല്ലൊരു സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ്. ടീച്ചേഴ്സൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഏത് സമയത്തും ഡൗട്ട് ചോദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊരു ചാപ്പൽ ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. നമുക്ക് ഒരു വിഷമം ഉണ്ടായ ഉണ്ടായാൽ തന്നെ നമുക്ക് ചാപ്പലിൽ ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റും. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ജെറമിയ റെക്കമെൻഡ് ചെയ്യും.
Thank you, Jeremiah.